Hey guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്. കാരണം അതിരാവിലെ തന്നെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് മഞ്ചേരിയിലാണ്. മഞ്ചേരി മുട്ടിപ്പാലത്താട്ടോ ഗൈസ്. അപ്പോൾ മലപ്പുറത്ത് നിന്ന് മഞ്ചേരിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് ഒരു അടിപൊളി കാഴ്ച ഉണ്ട്. അപ്പൊ അത് നിങ്ങൾക്കും കൂടി കാട്ടിത്തരാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ സൈഡാക്കിയതല്ലേ.
അപ്പൊ എന്താ സംഭവം എന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ ഗൈസ് കണ്ടില്ലേ സൂര്യകാന്തി പൂക്കൾ. അപ്പൊ സൂര്യകാന്തിന്റെ ഒരു തോട്ടം ഇട്ടോ അവിടെ അപ്പുറത്ത് പാടത്തിട്ടോ ഗൈസ്.
ആ ഭാഗത്തായിട്ടാണ് സംഭവം വരുന്നത്. അപ്പൊ നമ്മള് റോട്ടിൽ ഇങ്ങനെ പോണ വഴിക്ക് ഈ ഒരു ബോർഡ് കണ്ടപ്പോ ഇങ്ങനെ നിർത്തിയതാണ്.
ഞങ്ങൾ സൈഡാക്കിയത് കേട്ടോ. അപ്പൊ ഗൈസ്, പണ്ടൊക്കെ നമ്മള് പുറത്ത് പോണേന് സൂര്യകാന്തി കാണാൻ. ഇപ്പൊ ഏകദേശം പല പല ഏരിയകളിലും ഇപ്പൊ മലപ്പുറത്ത് തന്നെ പല, ഇപ്പൊ നമ്മൾ വേങ്ങരൊക്കെ ഉണ്ടെന്നൊക്കെ കണ്ടു വീഡിയോ, നമ്മൾ പോയി വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
പല ഭാഗത്തും ഒരു സൂര്യകാന്തി കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് പറഞ്ഞാല് മഞ്ചേരി ആൾക്കാർക്ക്, മഞ്ചേരി അടുത്ത ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു കാഴ്ചയാണ്. ഇവിടുന്ന് കാണാൻ നല്ല ഇപ്പത്തെ ടൈമിൽ നല്ല പൂവൊക്കെ നല്ല വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ അല്ലേ.
ആ രാവിലെ ആയത് തന്നെ എല്ലാവരും നല്ല സീനാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയിട്ടില്ല. നമ്മൾ ആ ഒരു ഇങ്ങനെ ഒരു പോസ്റ്റർ കണ്ടതിന്
ഇപ്പൊ പൂവൊക്കെ വിടർന്ന് നിൽക്കുന്ന ടൈം കേട്ടോ. മറ്റേ കുറച്ചും കഴിഞ്ഞപ്പോ പറിക്കേണ്ടി വരും അല്ലേ.
അപ്പൊ പോസ്റ്റർ കണ്ട് നിക്കണ ആ ഒരു ഭാഗത്തന്നെ നിക്കാണ്. അപ്പൊ വെറുതെ ഇങ്ങനെ കണ്ടപ്പോ ഒന്ന് കേറി നോക്കാം എന്നുള്ള രീതിയിൽ കൂടെ വീഡിയോയും കൂടി എടുത്ത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ എടുക്കാണ് ഈ വീഡിയോ. അപ്പൊ എന്നാലും നമുക്ക് പോയേക്കാം.
നമ്മൾ ഇതിന്റെ മുന്നേ മറ്റേ ഒരു സൂര്യകാന്തി തോട്ടം കാണാൻ വേണ്ടി ഫസ്റ്റ് നമ്മൾ മൈസൂർ പോകുമ്പോൾ കാണാൻ, ഞങ്ങൾ ഇവിടുന്ന് കാണാൻ വേണ്ടി നമ്മൾ ഇവിടെ പോയില്ലേ. എത്രക്ക് പറയല് വാണിയമ്പലം ഭാഗത്ത് ഞങ്ങൾ ഒരു ദിവസം പോയി കുറച്ച് മുന്നേ
എനിക്ക് ഓർമ്മ കൊറേ ആയി ആ വീഡിയോ ഇട്ടിട്ട്. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളത് നമ്മളെ യൂട്യൂബ് ചാനൽ ഉണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാം.
പൂക്കോട്ടും പാടത്തേക്ക്
അപ്പൊ എന്നാലും നമുക്ക് അവിടേക്ക് പോയേക്കാം അല്ലേ?
ഈ കാഴ്ചകൾ കാട്ടിത്തരാം അല്ലേ.
ആ ഓപ്പൺ ആയിട്ടുണ്ടോന്ന് അറിയില്ല, കാരണം രാവിലെ തന്നെ ആയിട്ട്.
ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് കാണാൻ നോക്കല്ലേ.
യെസ്. അപ്പൊ എന്തായാലും ഇവിടുത്തെ ഒരു സീനറി നമ്മൾ കാണിച്ചു തരാം അല്ലേ? പോവല്ലേ?
അപ്പൊ ഗൈസ്, ലൊക്കേഷന് മലപ്പുറത്ത് മഞ്ചേരി പോകുമ്പോ മുട്ടിപ്പാലം, ഇതാ മുട്ടിപ്പാലം ബസ് സ്റ്റോപ്പിന്റെ 100 മീറ്റർ പുറത്ത് ഗൈസ്. ഇതാ മഞ്ചേരി ബസ്സാണ്, മലപ്പുറത്ത് ബസ്സാണ്. അപ്പൊ ഗൈസ്, നമ്മൾ എൻട്രിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻട്രി എന്ന് പറഞ്ഞാൽ പോലെ ഒരു ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതണ്ടാ അതൊക്കെ കാണാൻ പറ്റുണ്ടാവും.
ഇതാ എൻട്രി ഫീസ് ഒരാൾക്ക് 20 രൂപ വരുന്നുണ്ട് കേട്ടോ. സൂര്യകാന്തി തോട്ടത്തിലേക്ക് സ്വാഗതം. ഒരാൾക്ക് 20 രൂപ വരുന്നത്. അപ്പൊ ഏതായാലും നമ്മൾ അതിനുള്ളിൽ പോയിട്ട് എങ്ങനെ ഉണ്ട് കാഴ്ചകൾ കാണട്ടെ കേട്ടോ ഗൈസ്.
കണ്ടൊക്കെ നമുക്ക് റോട്ടുമ്പോ നിന്ന് തന്നെ ജസ്റ്റ് ഒരു സീന് കാണാം, ചെറുതായിട്ടൊരു ഭാഗമായിട്ട് കാണാം.
ഇതാ വണ്ടിയൊക്കെ ഇവിടെ വരെ എത്തും കേട്ടോ. പക്ഷെ ഇവിടെ പാർക്കിംഗ് ഉണ്ടെന്ന് അറിയില്ല. ഞങ്ങളിപ്പോ രാവിലെ തന്നെ ഏകദേശം 7 മണിയായിട്ടുള്ളൂ.
ടൈം എത്രയാന്ന് നിങ്ങൾക്ക് കേൾക്കണോ? 8:30 കറക്റ്റ്, 8:27 ആയിട്ടുണ്ട്.
എട്ടരയായില്ലേ. ഇപ്പൊ തന്നെ ആരുമില്ല. അപ്പോൾ ഓല് പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ ഒരു 12 മണിയൊക്കെ ഏകദേശം ആളുണ്ടാവും അല്ലേ.
ആ
വെയിലായ ആൾക്കാർ കമ്മി, വൈകുന്നേരം നല്ല ആളാന്ന് പറഞ്ഞത്.
വൈകുന്നേരം നല്ല എന്താണ് ഈ വെയിൽ കാരണം തന്നെ അധികം പേരും എന്താണ് കുറച്ച് പേരൊക്കെ ആയിട്ട് ഉച്ച നേരത്തൊക്കെ വരുന്നുള്ളൂ എന്നാ പറഞ്ഞത് അവര്.
അപ്പൊ ഏതായാലും നമുക്ക് ആ കാഴ്ച കാണാം.
നമുക്ക് പോയേക്കാം.
അപ്പൊ ഓല് കഴിഞ്ഞിടത്തിന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതാ ദയവ് ചെയ്ത് പൂക്കൾ പറിക്കരുത്. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം പറഞ്ഞത് ഓലെ ഓലെ കൃഷിയല്ലേ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളുടെ
അപ്പൊ ഇതുപോലുള്ള കൃഷിയാകുമ്പോൾ നമുക്ക് സമൂഹത്തിന് പൊതു ആൾക്കാർക്ക് കാട്ടിത്തരാൻ വേണ്ടി ഉള്ളൊരു ഇതുകൊണ്ടാണ് പോലെ ഇങ്ങനെ ടിക്കറ്റ് വെച്ച് കണ്ട് ചെയ്യണേ.
ഇപ്പൊ ഇതാണ് നമ്മളുടെ sooryagandi thottam ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഞാൻ അങ്ങനെ ലോങ് ആയിട്ട് എടുക്കണോണ്ടാണ്.
പക്ഷെ പണ്ടൊക്കെ ഇല്ലേ ഇതിലോ നമ്മളൊക്കെ പുറത്തേക്ക് ടൂറൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ പുറത്ത് കാണാൻ ഭയങ്കര സംഭവമായിരുന്നു. അന്ന് നമ്മൾ ഈ കരട് മറ്റേ കർണാടക പോകുമ്പോൾ ഗുണ്ടൽപേട്ട്, നെഞ്ചങ്കോട് ആ ഭാഗത്തൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇതാ മൊത്തം ഉണ്ട്. ഇപ്പൊ നാളെ നമ്മൾ കല്യാണത്തിന് വേങ്ങര കണ്ടല്ലേ, കണ്ടിട്ട് കുറ്റിയുടെ മറ്റേ കൂരിയുടെ ഭാഗത്ത്. പക്ഷെ അവിടുത്തെ ഏകദേശം കരിഞ്ഞു തുടങ്ങി കേട്ടോ,
ആ, അതുകൊണ്ട് നമ്മൾ അതോടെ ഇറങ്ങിയില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഫുള്ളായിട്ട് വിരിഞ്ഞ് നിക്കാണ്.
വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് ഈ വേറെ സംഭവം ഉണ്ട്, നല്ല നടന്ന് ആൾക്കാർ നടക്കാനുള്ള നല്ല ഗ്യാപ്പുണ്ട്. ഏകദേശം നല്ലൊരു റോഡ് മാതിരി നല്ലൊരു ഗ്യാപ്പുണ്ട്. ഇവർക്ക് കാണാം. നമുക്കേതായാലും വാ. ഇത് എത്രയുണ്ട് മൊത്തത്തില്? 60 സെന്റ് അല്ലേ? അപ്പൊ ഗൈസ് ഏകദേശം 60 സെന്റിലുണ്ട് എന്നാണ് പറഞ്ഞതല്ലേ. 60 സെന്റിലോളം പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളെ പറഞ്ഞല്ലോ മഞ്ചേരി ഭാഗത്തുള്ള ആൾക്കാർ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ ഇങ്ങനെ ഇതേമാതിരി കാണാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരിക.
ഒരു ഈവനിങ് ടൈമിലൊക്കെ അല്ലേ,
ആ, അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച്. ഉച്ച നല്ല കൊട്ട വെയിലുണ്ടാവും.
കൊട്ട വെയിലുണ്ടാവും.
പിന്നെ ഓല് പറഞ്ഞത് ഇനി ഒരാഴ്ച കൂടെ ഈ പൂ നിൽക്കുള്ളൂ. അപ്പൊ ഏകദേശം ഓലെ വിത്തെടുക്കാനും ഇതാവും.
10 ദിവസത്തിന് ഏറെ ആയാലും ഇതിപ്പോ ഇങ്ങനെ വിരിഞ്ഞ് നിക്കല് തുടങ്ങിയിട്ട്.
സംഗതി നമ്മൾ അവിടുന്ന് കാണുന്ന മാതിരിയല്ല. ഇവിടൊക്കെ ഇപ്പൊ കുറേ ഇങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതൊക്കെ പറിക്കാനായിട്ടുണ്ട്.
ഇവിടെയൊക്കെ പോ. അപ്പോ ഒരു പറഞ്ഞ മാതിരി തന്നെ കുറച്ചൊക്കെ നമ്മൾ ദൂരത്തുനിന്ന് നോക്കുമ്പോ നന്നായിട്ട് വിരിഞ്ഞ് നിക്കണമായി തോന്നും. പക്ഷെ ഉണ്ട് കൊറേ കണ്ട് ഇതിട്ടൊക്കെയാ ഇതൊക്കെ ഇതിന്നല്ല ബാബു വിത്തെടുക്കുന്നത്, ഇതല്ല വിത്ത്.
സംഭവം ആവശ്യം ഉണ്ട് കേട്ടോ. പക്ഷെ തരണോ ഒക്കെ ഇല്ലേ, ഒക്കെ സുജൂതൊക്കെ വയ്ക്കണോ? ആ, അതാ വിത്ത്.
പക്ഷെ ഏകദേശമൊക്കെ ഇങ്ങനത്തെ കോലത്തില് കൊറേയൊക്കെ മാറിയിട്ടുണ്ട്. കാരണം കൊറേ ദിവസം ഇനി ഏറിപ്പോയാൽ 5 ദിവസമൊക്കെ നിക്കുള്ളൂ എന്നാണ് അവര് പറയണത് കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനത്തെ സ്പോട്ട് ഉണ്ടെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് വരാൻ താല്പര്യമുള്ളവർ വന്ന് കണ്ടു നോക്കുക. അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇത്. അധികം ദിവസമൊന്നും ഉണ്ടാവൂല, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് വരിക. അപ്പൊ നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെയാണ് ഇതൊക്കെ ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഇതിന്റെ ഉള്ളു കണ്ടിട്ട് ഫുള്ളായിട്ട് വിരിഞ്ഞിട്ട് അല്ലല്ലല്ല, അവിടെ ഓരോന്നും ഇങ്ങനെ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിക്കാ.
അത് അത്ര വരുള്ളൂ.
എനിക്ക് തോന്നണതില്ലേ ഇത് ഈ ലീഫ് പോണ വരെ ഇത് വലുതാവും തോന്നുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ നോക്കി നോക്കാ.
ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കില് അല്ലേ നല്ല അടിപൊളിയല്ലേ? അതല്ല ഇതിലോ രാവിലെ തന്നെ നല്ലൊരു ഉന്മേഷം കിട്ടിയല്ലേ ഈ പൂവല്ലേ? ഈ പൂവൊക്കെ ഇങ്ങനെ കണ്ടോണ്ട്
പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയായി പോയി.
നല്ല രസം കേട്ടോ. ഓക്കെ, വരാനുള്ളവർ പെട്ടെന്ന് വരിക. നമ്മൾ ഇന്നിപ്പോ ഇന്ന് ഡേറ്റ് എത്ര ഗൈസ്? ഇന്ന് 30-ാം തീയതിയാണ്, ഏപ്രിൽ 30-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വീഡിയോ പോസ്റ്റും. അപ്പോൾ പെട്ടെന്ന് വരിക, കാരണം ഒരു പോലെ ഒരാഴ്ച കൂടെ ഒക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്. ഇതിപ്പോൾ വിരലിറങ്ങിയിട്ട് 10 ദിവസമായി നമ്മൾ പറഞ്ഞിട്ടില്ലല്ലേ. വല്ലാതെ പബ്ലിസിറ്റി ആയിട്ട് തോന്നുന്നുണ്ടത്.
ആ, ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇതന്നെ നമ്മൾ അപൂർവമായിട്ട് ഇങ്ങനെ പോസ്റ്റർ കണ്ടപ്പോ അങ്ങനെ നിർത്തിയതാണ്. എന്തായാലും രാവിലെ തന്നെ നല്ലൊരു എന്താ കാഴ്ചയോടെയാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്.
ഇതിൽ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല പുതിയ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നോക്കില്ലോ.
നല്ല അടിപൊളി കാഴ്ചയാണ് ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. കാരണം നമ്മൾ പണ്ട് ഇതേമാതിരി സൂര്യകാന്തി തോട്ടത്തിലെ വീഡിയോ എടുത്തത് കുറേയൊക്കെ മുന്നെയാണ്. അപ്പൊ ഇപ്പൊ എടുത്തൊരു ഇങ്ങനത്തെ ഒരു കാഴ്ച ഇപ്പൊ ഇത് പുതുതായിട്ടാണ്, കുറേ നാളുകൾക്ക് മുന്നെയാണ്. മുന്നല്ല ശേഷമാണ് എന്തൊക്കെ പറയുന്നത് ഗൈസ്. കാരണം നമ്മൾ കുറേ ആയി ഇങ്ങനത്തെ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്തിട്ട് നമ്മൾ വീട്ടിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇടയിലുള്ളത്. ഇങ്ങനെ ഒരു വീഡിയോ കുറച്ച് ദിവസമായില്ല ബാബോ ഇങ്ങനെ ഒരു വന്നുങ്ങാണ്ടുള്ള ആദ്യമൊക്കെ നമ്മൾ ഓരോ സ്ഥലം പോയിങ്ങാണ്ട് ഇങ്ങനെ ഉള്ള ഒരു വ്ളോഗ്സ് ഒക്കെ നമ്മൾ ഇട്ടിരുന്നത്. ഇപ്പൊ നമ്മൾ കൂടുതൽ നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തേക്കൊക്കെ പോകണം അങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ കൂടുതൽ ഇടുന്നത്. പിന്നെന്ന് പറയാൻ നല്ല കാർമേഘം വരുന്നുണ്ട് ഗൈസ്, ഇന്ന് മഴ പെയ്താ മതിയെന്നു.
നല്ല പ്രതീക്ഷ ഉണ്ടല്ലേ.
അപ്പൊ ഗൈസ് നമ്മളുടെ സൂര്യകാന്തി തോട്ടത്തിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇതൊക്കെ ആയിരുന്നു.
അപ്പൊ ചെറിയൊരു വീഡിയോ അല്ലേ, ചെറിയൊരു വീഡിയോ നമ്മൾ പെട്ടെന്ന് കണ്ടപ്പോ നിങ്ങളെയും കൂടി ഒന്ന് കാട്ടിത്തരാ.
ഏറ്റവും ഷോർട്ട് വീഡിയോ ആണ്.
ഇത് സംഭവം കാണാത്ത ആൾക്കാർക്കാണെങ്കിൽ വന്ന് ജസ്റ്റ് ഒന്ന് കാണുക. കണ്ട ആൾക്കാരാണെങ്കിൽ വീഡിയോ കാണാതെ വിടുക.
കണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കണ്ടൂന്ന് കമന്റ് ചെയ്യാ പോരെ?
ഓക്കെ, കാരണം ഇത് നമ്മുടെ നാട്ടുകാർക്ക് കാണില്ല വീഡിയോ കേട്ടോ.
ആ തന്നെ കണ്ടൂന്ന് കമന്റ് ചെയ്യാ.
കാരണം നമ്മളെ ഏരിയത്തെ ആൾക്കാർക്ക് കാണാൻ പറ്റിയ നല്ല ചെറിയൊരു കാഴ്ച കേട്ടോ. ഇത് ഉൾപ്പെടുത്താൻ മതി. ഫാമിലി ആയിട്ട് കുട്ടിയൊക്കെ വന്ന് കണ്ട് നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ കാഴ്ചയാണ്.
ഒരു ഫോട്ടോയും ഒരു റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്.
ഒരു ഫോട്ടോ. ആ
അപ്പൊ എന്തായാലും നമ്മൾ വേറെ ശരിക്കും വേറെ സ്ഥലത്തേക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരം വൈകും പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയൊരു നേരം വൈകൽ എന്തായാലും വൈകിക്കണ ഇങ്ങനെ നിർത്തല് നിർത്തിയതുകൊണ്ട് തന്നെ. അപ്പൊ എന്തായാലും സ്പോട്ട് ബാബു കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരും നിങ്ങൾ
സ്പോട്ട് നമ്മൾ പറഞ്ഞു മഞ്ചേരി മുട്ടിപ്പാലത്താണ് ഈ സ്പോട്ട് എടുക്കുന്നത്.
ഈ സ്പോട്ട് കിടക്കണത്. അത് നിങ്ങൾക്ക് റോട്ട് ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോ തന്നെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് അവര്
അതന്നെ മഞ്ചേരിന്ന് മലപ്പുറം റോഡ്, മലപ്പുറത്ത് വരുന്നവർക്ക് മഞ്ചേരി റോഡ് ഇതിലാണ് മുട്ടിപ്പാലം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്.
ഈ സംഭവം കിടക്കണത്. ആ റോട്ടുമ്പോ നിന്ന് നിങ്ങൾക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റും.
ഉള്ളിക്കൊന്നും പോകണ്ട, ഏകദേശം ഹൈവേ വന്ന് 50 മീറ്റർ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അവിടുന്ന് ഇറങ്ങാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞങ്ങൾ വരുന്ന ദൂരൊക്കെ.
അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൈസ് നമ്മളെ വീഡിയോ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക വീഡിയോ.
അതുപോലെ തന്നെ നിങ്ങൾ അധികം ആൾക്കാരും വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് അടിക്കണില്ല.
യെസ്
ഒരു ലൈക്ക് അല്ലേ അവൻ തന്നാളി അല്ലേ?
അതെ തന്നാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ. നിങ്ങൾക്ക് വേണ്ടിങ്ങാണ്ട് നമ്മൾ ഇതേമാതിരി നല്ല നല്ല കാഴ്ചകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണത്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ആണോ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളുള്ള വ്ളോഗ്സ് ആണ് ഇഷ്ടം, അല്ലെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആണ് ഇഷ്ടം എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
എന്താ വേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യാ അല്ലേ?
അപ്പൊ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വീഡിയോ ഇടണതായിക്കാരം ഗൈസ്.
നല്ല ചൂടുണ്ടെങ്കിൽ.
പറയാൻ ടൈം അധികം വെയിലൊന്നും വന്നിട്ടില്ല, എന്നാലും ഉരുകലടങ്ങിയിരിക്കണ്. അപ്പൊ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞ മാതിരി തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലും നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പൊ എന്തായാലും ഗൈസ് നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.